പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയമേ നമ്മളെപ്പറ്റി തന്നെയാണ്, അതായത് നമ്മുടെ മനസ്സിനെ പറ്റി. ഈ മനസ്സിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? നമ്മൾ ആദ്യം ഇവനെ ഒന്ന് മെരുക്കാൻ ഇച്ചിരി പാടാണ്. മെരുക്കി കഴിഞ്ഞാൽ പിന്നെ വന്ധ്യവിധേയനെ പോലെ നമ്മുടെ പുറകെ എന്ത് നാം പറയുന്നോ അത് അതേപോലെ അനുസരിക്കും എന്നുള്ളതാണ്. അതെത്ര വലിയ കാര്യമായാലും ഈ മെരുക്കാൻ നമ്മൾ എടുക്കുന്ന സമയം, അതിനുവേണ്ടി നമ്മൾ മാറ്റിവെക്കുന്ന ക്ഷമ, ഇത് ഓരോ വ്യക്തികളുടെ എത്രത്തോളം ഉണ്ടോ അതനുസരിച്ചാണ് നമ്മുടെയൊക്കെ ജീവിതത്തിലെ ജയപരാജയങ്ങൾ എന്ന് പറയുന്നത്. ഞാൻ എപ്പോഴും പറയും, ഈ മനസ്സെന്ന് പറയുന്നത് ഡ്രൈവിങ് പോലെയാണ്. ഞാനിപ്പം എൻ്റെ വണ്ടിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു സിറ്റിയിലൂടെയാണ്, കാലിക്കറ്റ് സിറ്റിയിലൂടെയാണ്. പക്ഷെ ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴും ഇതാ എൻ്റെ ഡ്യൂട്ടി ഞാൻ ചെയ്യുന്നുണ്ട്, ശ്രദ്ധയോടെയാണ് ഡ്രൈവ് ചെയ്യുന്നതെങ്കിൽ തന്നെ പലപ്പോഴും എൻ്റെ ആശയങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ കൺട്രോൾ, വണ്ടിയുടെ കൺട്രോള് ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത് എൻ്റെ ഉപബോധ മനസ്സാണ്. മനസ്സിനെ രണ്ട് തലങ്ങളായിട്ട് നമുക്ക് തിരിക്കാം. ഒന്ന് ബോധമണ്ഡലമെന്നും മറ്റൊന്ന് ഉപബോധമണ്ഡലമെന്നും. ഇത് പല പ്രാവശ്യം നമ്മളിങ്ങനെ കേട്ട് കേട്ട് ഉറപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ആദ്യകാലങ്ങളിൽ ഈ ഡ്രൈവിംഗ് ഒക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ ബോധപൂർവമാണ് ഇതിൻ്റെ ഓരോ ഫങ്ഷൻസും ചെയ്തുകൊണ്ടിരുന്നത്. ഇത് ക്ലച്ചും ഗിയർ, ഗിയർ വണ്ടിയാണ് ഗിയർ, അല്ലെങ്കിൽ സ്റ്റിയറിങ് എങ്ങോട്ട് തിരിച്ചാൽ എവിടം വരെ പോകും, ഇതെല്ലാം തന്നെ വളരെ ശ്രദ്ധയുണ്ടായിരുന്നു. നമ്മളിവിടെ വണ്ടിയിൽ ആരുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളധികം ശ്രദ്ധിക്കാറില്ല. മാനുവലായിട്ട് തന്നെയാണ് ഓരോന്നും ചെയ്തതിന് ഓർമ്മയുണ്ടായിരുന്നു. പക്ഷേ പോകെ പോകെ നമ്മൾ പല പ്രാവശ്യം ഇതിൻ്റെ കൺട്രോളുകളിലൂടെ കൈകൾ ഓടിച്ച് ഇതെങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം എന്നുള്ളത് സ്വയം മനസ്സിലാക്കി പല പ്രാവശ്യം ഇങ്ങനെ പോയപ്പോഴും നമ്മൾ ബോധ മനസ്സുകൊണ്ട് ആക്ഷൻ കൊടുത്തതെല്ലാം ഉപബോധ മനസ്സ് പതുക്കെ ഇരുന്ന് കോപ്പി ചെയ്യുകയാണ്. അതങ്ങ് ഏറ്റെടുത്തു. ഏറ്റെടുത്തപ്പോഴോ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കുറച്ചങ്ങോട്ട് റോഡിലോട്ട് ഇറങ്ങി എത്ര തിരക്കുണ്ടായാലും ഓരോരോ സമയത്ത് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളത് ഉപബോധ മനസ്സിൽ നിന്ന് നിർദ്ദേശം വരികയും അത് നമ്മുടെ തലയ്ക്കകത്താണുള്ള പ്രോസസ്സ് നടക്കുക, കൈകാലുകളിലൊക്കെ കൺട്രോൾ കൊടുത്തുകൊണ്ടേയിരിക്കും. ഇപ്പം തന്നെ ഒരേ സമയത്ത് പല കാര്യം നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ തൊണ്ണൂറ് ശതമാനവും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ശ്രദ്ധിക്കുന്ന ഒരാളുണ്ട്, സർവശക്തനായ ഉപബോധ മനസ്സ്. അത് ഏതൊക്കെ സമയത്ത് എങ്ങനെയൊക്കെ വണ്ടി തിരിക്കണം, ഏത് ഒക്കെ സമയത്ത് ഹോൺ അടിക്കണം, ആരെങ്കിലും ക്രോസ് ചെയ്യാൻ പോവുകയാണെങ്കിൽ അപ്പം തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ബോധ മണ്ഡലത്തിലൂടെ കൈകളിലേക്ക് കമാൻഡുകൾ കൊടുക്കുന്നു. അങ്ങനെ എല്ലാം എല്ലാം ഇതങ്ങ് ഏറ്റെടുത്തു എന്നുള്ളതാണ്. അപ്പം ആദ്യം ഒരു ന്യൂറൽ പാത്വേ സെറ്റ് ചെയ്യിക്കാൻ ഇച്ചിരി ശ്രദ്ധയോടെ മാനുവലായിട്ട് നമ്മൾ ചെയ്യിക്കുന്ന എന്തും പിന്നീട് ഈ Subconscious mind പറയുന്ന വിദ്വാൻ അതങ്ങ് ഏറ്റെടുക്കും.
അവൻ അങ്ങനെയാണ് പലപ്പോഴും ഓരോരുത്തരും നമ്മൾ അമാനുഷികരെന്നൊക്കെ കേട്ടിട്ടില്ലേ? അതായത് സാധാരണ മനുഷ്യർക്ക് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും അനായാസം ചെയ്യുന്ന പല പ്രവർത്തികൾ ചെയ്യുന്നവരുണ്ട്. നമ്മൾ വിചാരിക്കും ഇതൊക്കെ പെട്ടെന്ന് അവർക്ക് കിട്ടിയൊരു സിദ്ധിയായിരിക്കും. പെട്ടെന്ന് കിട്ടിയതല്ല. പിന്നോ അവര് അതിനെപ്പറ്റി കുറച്ച് ചിന്തിച്ച് നമ്മൾ കിടന്ന് ഉറങ്ങുന്ന സമയത്തും അവർ ഉറങ്ങാതിരുന്ന് അതിനെപ്പറ്റി ആലോചിച്ച് ആക്ഷനിലേക്ക് പോയി പ്രവർത്തിക്കാൻ തുടങ്ങി. പല പ്രാവശ്യം തെറ്റുകൾ സംഭവിച്ചു, വിടില്ല, വീണ്ടും ആവർത്തിച്ചു. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആവർത്തിച്ചപ്പോൾ പ്രവർത്തിച്ചപ്പോൾ ഉപബോധ മനസ്സിൽ കാര്യം പിടികിട്ടി, ഇവനിതാണ് വേണ്ടത്. പിന്നോ നമ്മൾ ഏത് പ്ലാൻ ചെയ്യുന്നോ അതനുസരിച്ച് ആ വഴിയിൽ ശക്തമായ രീതിയിൽ നമ്മളെ കൊണ്ടുപോകുന്നു, അല്ലെ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിത്തരാൻ വേണ്ട പരിശ്രമം എടുക്കുന്നു എന്നുള്ളതാണ്. ആരാണ്? നമ്മുടെ Subconscious mind, ഉപബോധ മനസ്സ്. അപ്പൊ നമുക്കെല്ലാം വരദാനമായി കിട്ടിയിരിക്കുന്ന പളുങ്കു പോലുള്ള നിഷ്കളങ്കമായിട്ടുള്ള സർവശക്തനാണ് ഉപബോധ മനസ്സ്. അതിലേക്ക് കൊടുക്കുന്ന ഓരോ സന്ദേശവും അറിഞ്ഞോ അറിയാതെയോ അത് ഫീഡ് ചെയ്യപ്പെടും. നമ്മളിപ്പം തന്നെ ഞാനിപ്പോൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് സിറ്റിയിലൂടെ, ഈ ചുറ്റുപാടുമുള്ള കാഴ്ചകളെല്ലാം ഇവനിങ്ങനെ ഫീഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെ ഭാവിയിൽ അത് എന്താണോ സ്വീകരിച്ചത് അതനുസരിച്ചുള്ള സ്വഭാവം അത് കാണിക്കുകയും ചെയ്യും, എന്ന് പുറത്തേക്ക് വരും. ഇപ്പം നമ്മൾ പലപ്പോഴും എപ്പോഴും സ്വയം നിരാശ കലർന്ന ചിന്തകൾ, നിരാശ ഉള്ള ആൾക്കാരോടൊപ്പം നമ്മൾ അസോസിയേഷന്, അങ്ങനെ ഓരോരോ കാര്യങ്ങളും നമ്മൾ നിരാശയിലും നമ്മളെപ്പറ്റി തന്നെ ഒരു മതിപ്പില്ലാത്ത ചിന്തകൾ, അങ്ങനെയുള്ള സാഹചര്യത്തിൽ ചെത്തപ്പെടുക. ഇത് റിപ്പീറ്റ് ചെയ്യപ്പെടുമ്പോഴും ഉപബോധ മനസ്സ് എന്ത് ചെയ്യുന്നു? അതങ്ങ് ഏറ്റെടുക്കും. ഇതാണ് സംഭവിക്കുന്നത്. അപ്പം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ സംബന്ധിച്ച് യാതൊരു ലോജിക്കും ഇല്ല. അത് എന്ത് നാം കൊടുക്കുന്നോ അതേപോലെ തന്നെ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ തന്നെ ഞാൻ പൊക്കോണ്ടിരിക്കുമ്പോൾ ഒരു ആംബുലൻസ് വരുന്നുണ്ട്. ഞാൻ സൈഡിലോട്ട് ഒതുക്കി കൊടുത്തിട്ടുണ്ട്, നല്ല ശക്തമായ രീതി ഒതുക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഭയങ്കര ട്രാഫിക് ജാം. ഈ ജാമിനിടയ്ക്കും ഞാൻ സംസാരിക്കുന്നുണ്ട്, പക്ഷേ അതൊന്നും തന്നെ ഇപ്പം നമ്മുടെ ഉപബോധ മനസ്സ് വിട്ടു പിടിവിട്ടു കേട്ടോ. അവൻ ആ ഇപ്പം ഞാൻ ബോധ മനസ്സിലൂടെ ശരിക്കും ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പം ശ്രദ്ധ വേണം എനിക്ക്. അത് ഒതുക്കി കൊടുത്തു. ഇനിയിപ്പം കൺട്രോൾ എന്തായി മാറി? നമ്മുടെ ബോധ മനസ്സിൽ നിന്ന് വിട്ടു. ഇതാ ഇപ്പം നാച്ചുറലി എനിക്ക് പോകേണ്ട വഴികളെ പറ്റി സംഗതി ഓട്ടോമാറ്റിക്കായിട്ട് കൈകൾ പോകുന്നുണ്ട്. ഹോൺ അടിക്കേണ്ട സമയത്ത് ഹോൺ അടിക്കാനുള്ള നിർദ്ദേശം തരുന്നുണ്ട്. ഇപ്പം ചില നേരങ്ങളിൽ നമ്മൾ ശ്രദ്ധ ബോധ മനസ്സിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഉപബോധ മനസ്സ് എന്താകുന്നു? കൂടുതൽ സപ്പോർട്ട് അതിലേക്ക് തരുന്നു, അവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ, പ്രവർത്തനങ്ങളെ പറ്റി. അത് കഴിഞ്ഞാലോ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഓട്ടോ പൈലറ്റ് മോഡായി. നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് എല്ലാം ഓട്ടോ പൈലറ്റ് മോഡിലാകണമെന്നുള്ളതാണ്, സ്വാഭാവികമായിട്ട് സംഭവിക്കണമെന്നുള്ളതാണ്. സ്വാഭാവികമായിട്ട് സംഭവിക്കണമെങ്കിൽ ആദ്യം എന്ത് വേണം? മാനുവലി നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്തതാണ് പിന്നീട് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മുടെ പ്രവർത്തനങ്ങളിൽ സപ്പോർട്ടായിട്ട് തിരികെ കിട്ടുന്നു. ഇപ്പം വളരെ ഫ്രീ ആയിട്ട് ഞാൻ ഡ്രൈവ് ചെയ്യുകയാണ്. ഏഹ് ഇതെന്തുകൊണ്ടാണ്? ആദ്യം ബോധപൂർവം ചെയ്തത് ഇപ്പം ഓട്ടോമാറ്റിക്കായിട്ട് ഉപബോധ മനസ്സ് ഏറ്റെടുത്തു. വളരെ ഫ്രീ ആയിട്ട് നൈസായിട്ട് ഈ യാത്ര അല്ലെങ്കിൽ ഇതേപോലെ ജീവിതയാത്രയും നമുക്ക് തുടരാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ താൻ പാതി തൻ്റെ പാതി ചെയ്യുക ആദ്യം ശ്രദ്ധയോടെ. അങ്ങനെ ശ്രദ്ധയോടെ പല കാര്യങ്ങളിലും കുറച്ച് ഒന്ന് ബുദ്ധിമുട്ട് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ മറ്റേ പാതി പ്രപഞ്ചശക്തി തിരികെ നമുക്ക് കൂടെ ഒരു ദാസനെ പോലെ ഒരു സഹായിയെ പോലെ വേണ്ട സമയങ്ങളെല്ലാം നമുക്ക് നൽകുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ നമ്മളെ സഹായിക്കുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ തന്നെയാണ് ഈ മനസ്സിൻ്റെ ഒരു രഹസ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ആരുടെയും കുത്തകയല്ല, മനസ്സിനെ ഒന്ന് മെരുക്കിയെടുക്കാൻ ജീവനുള്ള നമുക്കെല്ലാവർക്കും മനസ്സുണ്ട്. ഈ ശരീരത്തിലാണ് മനസ്സുള്ളത്. ആ മനസ്സിലേക്ക് എങ്ങനെ നിങ്ങൾ ശ്രദ്ധയോടെ അല്പം ബുദ്ധിമുട്ടി ഇച്ചിരി കഷ്ടപ്പെട്ട്, ഞാനെപ്പോഴും പറയുന്നത് എന്താ, ഇഷ്ടമില്ലാത്ത പല കാര്യങ്ങളും അല്ലെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ പലതും ബുദ്ധിമുട്ടി ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടിയെന്നുള്ളത് അല്ലെ കഷ്ടപ്പെട്ടതെന്നുള്ളത് ഇഷ്ടപ്പെട്ടു തുടങ്ങും എന്നുള്ളതാണ്. ഇഷ്ടമില്ലാത്തത് കഷ്ടപ്പെട്ട് തുടങ്ങിയാൽ, കഷ്ടപ്പെട്ട് ചെയ്താൽ കഷ്ടപ്പെട്ടതെന്നുള്ളത് ഇഷ്ടപ്പെട്ടു തുടങ്ങും, ഈസിയാകുന്നു എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്താം. നന്ദി, നമസ്കാരം.